ശാസ്ത്രീയ ഋഗ്വേദപഠനം class fifty. നമ്മളിപ്പോൾ നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം ഇരുപത്തിമൂന്നാണ്. അതിൽ ഇന്ന് നോക്കാൻ പോകുന്നത് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലെ ദേവത എന്ന് പറയുന്നത് മരുത്തുക്കളാണ്. നമ്മൾ മരുത്തുക്കൾ എന്താണെന്ന് അറിയാം. പ്രപഞ്ചഘടനയെല്ലാം നമ്മൾ കണ്ടതാണ്. പ്രപഞ്ചം ഏഴ് ലോകങ്ങളെ കൊണ്ടാണ് സൃഷ്ടിച്ചത്. ഏഴ് ലോകങ്ങൾ ഏഴ് ബോൾ മാതിരിയാണുള്ളത്, വലിയ. ആ ഓരോ ഏഴിലും ഓരോന്നിനെയും ഏഴായിട്ട് പിന്നെയും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത് മരുത്തുക്കളാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തൊമ്പത് മരുത്തുക്കളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെ ആധിപത്യം ആ മരുത്തുക്കൾക്കാണ്. ഏറ്റവും വലിയ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളാണ്, ഒരു കൂട്ടമാണ്. അതാണ് ഗണം എന്ന് പറയുന്നത്. ആ മരുത്തുക്കളാണ് നമ്മളെല്ലാം സ്വാധീനിക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ടുള്ള ചില പരാമർശങ്ങളാണ് നമുക്ക് ഏഴിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിമൂന്നിൽ ഏഴ്. മരുത്വന്തം ഹവാമഹ ഇന്ദ്രമാ സോമപീതയേ സജൂർഗണേന ത്രംബതു. സോമപാനത്തിനായി മരുത്തുക്കളോടുകൂടി ഇന്ദ്രനെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ഇന്ദ്രനോട് പറയുകയാണ്, മരുത്തുക്കളോടൊത്തു കൂടിയിട്ട് നമ്മ വന്നിട്ട് നമ്മുടെ സോമം പാനം ചെയ്യണം. സോമം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടാണ്. എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യേണ്ടിക്ക് നമ്മളൊരു ഇൻപുട്ട് കൊടുക്കണം. ഒന്നിക്ക് നമ്മളുടെ ശക്തിയെങ്കിലും പ്രയോഗിക്കും. ഒരു കല്ല് നീക്കിയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്താണ്? ഊർജമാണ്, തള്ളലാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളെയും അപ്പൊ അതിലെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ശക്തിയാണ് ഇന്ദ്രൻ. പക്ഷെ ഇന്ദ്രൻ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സയൻസ്, പ്രപഞ്ച രഹസ്യം അടിസ്ഥാനമാക്കിയാണ്, പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സയൻസ് അടിസ്ഥാനമാണ്. ഈ പ്രപഞ്ചം എന്നത് നാൽപ്പത്തൊമ്പത് മരുത്തുക്കളെ കൊണ്ട് നിർമ്മിച്ചതാണ്. ആ മരുത്തുക്കൾ ഒരു പ്രത്യേക ഘടനയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഏതുപോലെ സൂര്യനും ഗ്രഹങ്ങളെല്ലാം സഞ്ചരിച്ച് നമ്മളെ പ്രകൃതിയെ സ്വാധീനിക്കുന്നത് പോലെ ഈ മരുത്തുക്കളും സ്വാധീനിക്കുന്നുണ്ട്. മരുത്തുക്കൾ സംഭ അടുത്തു വരുമ്പോഴെല്ലാണ് ഭൂമിയിലെ ഭൂമി കുലുക്കങ്ങളും പ്രളയമെല്ലാം ഉണ്ടാകുന്നത്, അതിവർഷം ഉണ്ടാകുന്നത്. അപ്പം മഴയെല്ലാം നിയന്ത്രിക്കുന്നത് ഈ മരുത്തുക്കളും കൂടിയാണ്. അതുകൊണ്ടാണ് മരുത്തുക്കൾ ഇവിടെയുള്ള എല്ലാ കർമ്മങ്ങളെയും ഈ മരുത്തുക്കളെല്ലാം ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് മരുത്തുക്കളോടൊത്ത് വരാൻ പറയുകയാണ്. ഇനി നമുക്ക് എട്ടിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിമൂന്നിൽ എട്ട്. ഇന്ദ്രജ്യേഷ്ഠ മരുദ്ഗണ ദേവാസ ഭൂഷരാതയാ വിശ്വേ മമ ശ്രുതാഹവം.
പൂഷാവ് ദാതാവും ഇന്ദ്രൻ ദാതാക്കളിൽ മുഖ്യനുമാണ്. മരുദ്ഗണങ്ങൾ നമ്മുടെ ആഹ്വാനം ശ്രവിക്കണം.
പറയുന്നത് പുഷാവ് സൂര്യൻ എന്ന് പറയാം. സൂര്യനാണ് നമ്മളുടെ ദാതാവ്. അത് ഏറ്റവും പ്രധാന ദാതാവ് ഇന്ദ്രനുമാണ്, മുഖ്യൻ. അതിൽ ദാതാക്കളിൽ ഇന്ദ്രനാണ് മുഖ്യൻ. കാരണം നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം സൂര്യനാണ്. സൂര്യനാണെങ്കിലും അത് നമ്മളിൽ എന്തെങ്കിലും നമ്മളെല്ലാം എന്തെങ്കിലും കർമ്മങ്ങൾ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്ന അതിൻ്റെ അകത്തുള്ള ഒരു ഇന്റേണൽ ഫോഴ്സാണ്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രനും വളരെ പ്രധാനമാണ്. കാരണം നമ്മളെ കർമ്മം പൂർത്തീകരിക്കുന്നത് ആ ഇന്ദ്രനാണ്. അത് ഗ്രഹങ്ങളുടെ എല്ലാം ചലനമനുസരിച്ചാണ്, അത് സൂര്യനുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ എന്ത് പറയാണ്, മരുത്തുക്കളും നമ്മളുടെ ആഹ്വാനങ്ങൾ ശ്രമിക്കണേ. അതിലെന്ത് സ്വാധീനിക്കുന്നുണ്ട്? സൂര്യനടക്കം സ്വാധീനിക്കാൻ ഈ മരുത്തുക്കൾക്ക് കഴിയും. കാരണം സൂര്യനും അങ്ങനത്തെ എത്രയോ നക്ഷത്രക്കൂട്ടങ്ങളും കൂടിയതാണ് ഒരു മരുത്ത്. അപ്പൊ ഈ സൂര്യൻ തന്നെ ഈ മരുത്ത് ഗണങ്ങളുടെ കൺട്രോളാണ് വരുന്നത്. അപ്പം മരുത്തുക്കളോട് നമ്മ നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ് നമ്മളെല്ലാ കർമ്മത്തിനും അനുകൂലമായി നിൽക്കാൻ. ഇനി നമുക്ക് ഒമ്പതാമത്തേതിൽ പറയാം, നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിമൂന്നിൽ ഒൻപത്. ഹതവൃത്രം സുദാനവ ഇന്ദ്രേണ സഹസായുജ മാനോദു സശംസ ഈശതാം. സുശോഭിതരും ദാനികളുമായ മരുത്തുക്കൾ ശക്തനും സയ സഹായകനുമായ ഇന്ദ്രനോടുകൂടി വന്ന് വൃത്രനെ നശിപ്പിക്കണമേ. ഒരിക്കലും ദുഷ്ടനായ അവൻ ഞങ്ങളുടെ മേൽ ഭരണം നടത്താതിരിക്കണമേ.
ഇവിടെ ഈ ഇന്ദ്രൻ, ഈ മരുത്തുക്കൾ വളരെ സുശോഭിതരാണ്. സുശോഭിതരെന്ന് പറഞ്ഞാൽ അത്രയും പ്രഭയുള്ളവരാണ്. സൂര്യൻ നമ്മളെ ആകർഷിക്കുന്ന എത്രമാത്രം ആകർഷിക്കുന്നുണ്ടോ അതിനെക്കാട്ടി എത്രയോ ആകർഷണ ഫലമുള്ള ഒരു സംഗതിയാണ് ഈ മരുത്തുക്കൾ. കാരണം ഈ മരുത്തുക്കളിൽ എത്രയോ സൂര്യന്മാർ കൂടിച്ചേർന്നതാണ് ഈ മരുത്തുക്കൾ. അപ്പൊ അതിലുള്ളൊരു സൂര്യൻ മാത്രമാണ് നമ്മളെ സൂര്യൻ. അപ്പൊ സൂര്യന്റെ ആകർഷണ ഫലം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മരുത്തുക്കളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മരുത്തുക്കൾ എത്രയോ ശോഭിതരാണ്. സൂര്യനുള്ള ശോഭയെക്കാൾക്കും എത്രയോ ശോഭിതരാണ് ഈ മരുത്തുക്കൾ. അവർ ദാനികളുമാണ്. അതാണ് പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ട എല്ലാം നൽകുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ മരുത്തുക്കളാണ്.
നിങ്ങൾ ശക്തരാണ്. അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഒരു മരുത്ത് ഭൂമിയോട് അടുക്കുമ്പോൾ ഈ സൗ നമ്മുടെ സൗരയൂഥ ചലിക്കുമ്പോൾ സൗരയൂഥ സിസ്റ്റത്തോട് അടുക്കുമ്പോഴാണ് മലകൾ പോലെ ഇളകി തെറിക്കും, പ്രകമ്പനം കൊള്ളുന്നെല്ലാണ് പിന്നെ കുറെ അങ്ങോട്ട് വരുമ്പോൾ പറയുന്നത്. അപ്പൊ അത്രയും ശക്തരാണ്, സഹായകനുമാണ്. നമ്മളെ ഇന്ദ്രന്റെ സഹായിയാണ്. അതായത് എന്ത് കർമ്മം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഈ മരുത്തുക്കളുടെ ചലനവും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ദ്രൻ പ്രപഞ്ച നിയമം അനുസരിച്ചാണ് കർമ്മം ചെയ്യുക. ആ നിയമം മരുത്തുക്കളും എല്ലായിട്ടാണ് ബന്ധിപ്പിച്ച് വെച്ചിരിക്കുന്നത്. വൃത്തനെ നശിപ്പിക്കണേ, വൃത്രനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാല് ആറ്റങ്ങൾ വൃത്തമാണ്, ആറ്റങ്ങളെ കൊണ്ടാണ് പ്രപഞ്ചമുണ്ടായത്. പക്ഷെ ആ വൃത്തമായിരിക്കുന്ന ആറ്റത്തെയെല്ലാം യോജിപ്പിച്ച് യോജിച്ച് വിയോജിപ്പിച്ച് പല ഷേപ്പിലാക്കി മാറ്റിയത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വ്യത്യസ്തതരം വസ്തുക്കള് എല്ലാം പല ഷേപ്പിലല്ലേ കാണുന്നത്. എല്ലാം വട്ടത്തിൽ ആറ്റംമാരിയായി പോയിരുന്നെങ്കിലും ആദ്യ ആറ്റങ്ങളെ ഉണ്ടായിരുന്നു, ചെറിയ ആറ്റങ്ങളാണ്, കുറെ കുറെ ടൈപ്പ്, ഒരു നൂറ് ആറ്റങ്ങൾ ടൈപ്പ് ആറ്റം എന്ന് വെച്ചോളൂ. പക്ഷെ അതെല്ലാം അങ്ങനെ ഉരുണ്ടുരുണ്ട് തന്നെയായിരുന്നെങ്കിൽ എല്ലാം പ്രപഞ്ചം അങ്ങനെയായിരുന്നു. പക്ഷെ അതിനെല്ലാം യോജിപ്പിച്ച് ആ വട്ടത്തെ നശിപ്പിച്ചിട്ട് പല ഷേപ്പിൽ നമ്മളെ ശരീരത്തിന്റെ ഘടന തന്നെ ഒരു കോണി പോലെയല്ലേ ഉള്ളത് ചേർത്ത്. പക്ഷെ അതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? ഈ വട്ടം വട്ടമുള്ള ആറ്റങ്ങളെ കൊണ്ടാണ്. അപ്പൊ ആ വൃത്തനെ നശിപ്പിച്ചതാരാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് ഇതിനെല്ലാം യോജിപ്പിച്ച് ആ വട്ടെല്ലാം നശിപ്പിച്ച് യോജിപ്പിച്ച് യോജിപ്പിച്ച് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കിയത്. അപ്പൊ ഒരിക്കലും ദുഷ്ടനായ അവൻ ഞങ്ങളുടെ മേൽ ഭരണം നടത്താതിരിക്കട്ടെ. അതായത് ആറ്റം നേരിട്ട് നമ്മളിൽ ഭരണം നടത്തരുത്. ആറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ്ങുമാണ്. ആറ്റത്തിന് അതേപോലെ നിൽക്കാൻ പറ്റൂല, വേറെയായിട്ട് കൂടിച്ചേർന്നിട്ട് നശിപ്പിച്ചു കളയും. ആറ്റത്തിനെ എട്ടാക്കാതെ നിൽക്കാൻ പറ്റൂല, അത് നമ്മൾ മുമ്പ് കണ്ടതാണ്. അപ്പൊ ആറ്റങ്ങൾ ഭയങ്കര അസുരന്മാരുടെ സ്വഭാവമാണ്, അതിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിനെല്ലാം ചേർത്ത് ചേർത്ത് വേറെ ഷേപ്പാക്കി എടുത്തത് ഇന്ദ്രനാണ്. അത് നമുക്കൊരു ദോഷവും ചെയ്യരുത്. ഇനി പത്തില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിമൂന്നിൽ പത്ത്. വിശ്വാൻ ദേവാൻ ഹവാമഹേ മരുത സോമപീതയേ ഉഗ്രാഹി പ്രശ്നി മാതരഹ. അതിശക്തരും ഭൂമിയുടെ സന്താനങ്ങളുമായ എല്ലാ മരുദേവന്മാരും സോമ മരുദേവന്മാരെയും സോമപാനത്തിനായി ഞങ്ങൾ വിളിക്കുന്നു.
ഇവിടെ എന്ത് പറയുന്നുണ്ട്? എല്ലാ മരുത്തുഗണങ്ങളെയും നമ്മൾ സോമപാനത്തിനായി ഇവിടെ വിളിക്കുകയാണ്. നമ്മളെ കർമ്മത്തിൽ ഏത് സ്വാധീനിക്കുന്നുണ്ട്? ഈ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളും സ്വാധീനിക്കുന്നുണ്ട് പല തരത്തിൽ. ഇതെല്ലാം ഭൂമിയോട് അടുക്കി അകലിയെല്ലാം ചെയ്യുന്നുണ്ട് പല മരുത്തുക്കളും. അതിനനുസരിച്ച് ഇവിടെ പ്രകൃ പ്രകൃതിയിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ മരുത്തുക്കളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അവർ സോമപാനത്തിനായി വരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മത്തിൽ അവർ ഇൻവോൾവ് ആവുന്നുണ്ട്. നമ്മളെ നാഡികളിലൂടെ എല്ലാം അത് അത് ആക്ട് ചെയ്യുന്നുണ്ട്.
അവർ അതിശക്തരാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശക്തിയുള്ളവരാണ്. പിന്നെ ഭൂമിയുടെ സന്താനങ്ങളുമാണ്. ഭൂമിയുടെ സന്താനം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് പ്രപഞ്ചം നിർമ്മിച്ചത്. ഭൂമി, ജലം എന്ന് പറയുന്നത്. ഭൂമി എന്ന് പറയുമ്പോൾ സോളിഡാണ്. Solid, liquid, gas and energy. ഭൂമി, ജലം, വായു, അഗ്നി. Solid, liquid, gas and energy. അപ്പം ഭൂമി എന്ന് പറയുന്നത് സോളിഡാണ്. അപ്പം ഭൂമി പോലെയുള്ള വസ്തുക്കളെ കൊണ്ട് തന്നെയാണ് എന്തുണ്ടാക്കിയിരിക്കുന്നതും ഈ മരുത്തുക്കളെയെല്ലാം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭൂമിയുടെ സന്താനമാണ് എന്ന് പറഞ്ഞാൽ സോളിഡ് കൊണ്ടാണ് ആ മരുത്തുക്കളെയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി പതിനൊന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിമൂന്നിൽ പതിനൊന്ന്. ജയതാമിവ തന്നുദുർ മരുതാമേതി തൃഷ്ണയാം യശ്ചുഹം യാതനാ നരഹ. മരുത്തുക്കളുടെ ഗർജനം വിജയനാദമാണ്. അതിൽ നിന്ന് മനുഷ്യർക്ക് മംഗളം ഉണ്ടാകുന്നു.
മരുത്തുക്കളുടെ ഗർജനം വിജയനാദത്തിന് തുല്യമാണെന്ന് പറഞ്ഞാൽ മരുത്തുക്കൾ വളരെ ഗർജിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ഈ മരുത്തുക്കൾ ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭയങ്കര ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. അത് ശാസ്ത്രലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തോ ഒരു മുഴക്കം മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അതെല്ലാം മരുത്തുക്കളുടെ ചലനം മൂലമുള്ളതാണ്. അത് വിജയനാദത്തിന് തുല്യമാണ്. അത് വിജയിച്ചുകൊണ്ടേയിരിക്കും. കാരണം ആ മരുത്തുക്കൾ അത്രയും, അതാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ അതുകൊണ്ട് അതിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അതിൽ നിന്നും മനുഷ്യർക്ക് മംഗളം ഉണ്ടാകട്ടെ. ആ മരുത്തുക്കളെ കൊണ്ടാണ് ഈ ഭൂമിയിൽ സൗഭാഗ്യമെല്ലാം ഉണ്ടാകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് പ്രപഞ്ചത്തിന്റെ പ്ലാനെല്ലാം ഈ മരുത്തുക്കളുടെ ചലനവും അതേപോലെ സൂര്യന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയെല്ലാം ചലനമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇനി പന്ത്രണ്ടാമത്തെ,
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിമൂന്നിൽ പന്ത്രണ്ട്. ഹസ്കാരാത് വിദ്യുത സ്പർയതോ ജാത അവന്തുനഃ മരുതോ മൃളയന്തുനഃ. വിദ്യുത്തിന്റെ പ്രകാശത്തിൽ പുഞ്ചിരിക്കുന്ന മുഖത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മരുദ്ഗണം നമ്മുടെ രക്ഷകനായിരിക്കും, ഞങ്ങൾക്ക് മംഗളവും വരുത്തും.
വിദ്യുത്തിന്റെ പ്രകാശത്തിൽ പുഞ്ചിരിക്കുന്ന മുഖത്തു നിന്ന് ഉത്ഭവിക്കുന്ന മരുദ്ഗണം. അപ്പം മരുദ്ഗണത്തിൽ നിന്ന് പുഞ്ചിരിക്കുന്ന വിദ്യുത്തിന്റെ രൂപമായിട്ടുള്ള ഉത്ഭവിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ മരുത്തുഗണങ്ങൾ ഭൂമിയോട് അടുക്കുമ്പോൾ അന്തരീക്ഷത്തിലുള്ള മേഘങ്ങളെല്ലാം ഛിന്ന ഭിന്നമായി കൂട്ടിച്ചേർന്നിട്ട് ഭയങ്കര മഴയായിട്ടെല്ലാം പ്രവഹിക്കും. അപ്പം ഇവിടെ ആകാശത്തിൽ മരുദ്ഗണങ്ങൾ ഇവിടെ സ്വാധീനം കൊണ്ടാണ് ഈ മേഘങ്ങളെല്ലാം പുഞ്ചിരിക്കുക എന്ന് പറഞ്ഞാൽ വെളിച്ചം പ്രകടിപ്പിക്കുന്നത്, ഗർജിക്കുകയെല്ലാം ചെയ്യുന്നത്. മരുത്തുക്കൾ സഞ്ചരിക്കുന്നതനുസരിച്ച് ഈ മേഘങ്ങളെല്ലാം കൂട്ടിമുട്ടുകയും മഴയെല്ലാം ആയിട്ട് പെയ്യുകയും ചെയ്യും. അതൊരു ഭയങ്കര സ്വാധീനമാണ്. അതുപോലെ തന്നെ മരുത്തുക്കളിൽ നിന്ന് മരുത്തുക്കളിൽ നിന്നുള്ള സ്വാധീനം വളരെ ഭയങ്കരമാണ്.
നമ്മുടെ രക്ഷക്കാരായിരിക്കണേ. അതിലൂടെയാണ് നമ്മളെ രക്ഷിക്കുന്നത്. നമുക്ക് മഴ കിട്ടുന്നതെല്ലാം ഈ മേഘങ്ങളെയെല്ലാം മഴ പെയ്യിപ്പിക്കുന്നതിനെല്ലാം സഹായിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു ഘടകമാണ് ഈ മരുത്തുക്കൾ. അത് നമ്മൾക്ക് മംഗളം വരുത്തണേ. അപ്പം ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇവിടെയുള്ള ചെറിയ എന്തോ പ്ര ന്യൂനമർദ്ദം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഘടകം എന്താണ്? ഈ മരുദ്ഗണങ്ങൾ കൂടിയാണ്. ഗ്രഹങ്ങൾ മാത്രമല്ല, മരുദ്ഗണങ്ങളുടെ ചലനമനുസരിച്ചാണ് അതിവർഷമെല്ലാം ഉണ്ടാകുന്നത്.